നമസ്കാരം. ആർക്കും ഒരിക്കലും സംഭവിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒന്ന് ഇന്ന് ഞങ്ങൾക്ക് സംഭവിച്ചു. 7 പേർ ചേർന്നെന്നെ ബലാത്സംഗം ചെയ്തു. അവർ ഞങ്ങളെ തല്ലി കൊള്ളയടിച്ചു. എന്നാൽ അവരുടെ ലക്ഷ്യം എന്നെ ബലാത്സംഗം ചെയ്യുക എന്നതായിരുന്നു. ഇന്ത്യയിൽ വച്ചാണിത് സംഭവിച്ചത്. തനിക്ക് സംഭവിച്ച ദാരുണമായ പീഡനം വിവരിക്കുന്ന സ്പാനിഷ് യുവതിയുടെ വാക്കുകളാണിത്. കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ, ദേഹമാസകലം മുറിവ്, ഇടറുന്ന വാക്കുകൾ. അവർ അനുഭവിച്ച വേദന കേട്ടു നിൽക്കാൻ സാധിക്കുന്നതല്ല. ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെയാണ് യുവതി പീഡന വിവരം ലോകത്തിനു മുന്നിൽ വിവരിച്ചത്. Jharkhand ഇലെ വിദേശ വനിതയുടെ കൂട്ടബലാത്സംഗം ഞെട്ടലോടെയാണ് ലോകം കേട്ടത്. ബൈക്കിൽ ലോകം ചുറ്റുന്ന ദമ്പതികൾ പശ്ചിമ ബംഗാളിൽ നിന്ന് നേപ്പാളിലേക്ക് പോകുന്നതിനിടെയാണ് സംഭവം നടക്കുന്നത്. യുവതിയും ഭർത്താവും മോട്ടോർ സൈക്കിളിൽ ഇന്ത്യയിലുടനീളം പര്യടനം നടത്തുകയായിരുന്നു. യാത്രക്കിടയിൽ വെള്ളിയാഴ്ച ഗുർമഹത് ഗ്രാമത്തിലെ ആളൊഴിഞ്ഞ പ്രദേശത്തെ ടെന്റിൽ അവർ വിശ്രമിച്ചു. ഹൻസ്ദിഹ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ദുംക ഗ്രാമത്തിലാണ് അവർ എത്തിയിരുന്നത്. അന്ന് രാത്രിയിൽ അവരുടെ ടെന്റിന് സമീപത്തുകൂടി പോവുകയായിരുന്ന 7 യുവാക്കൾ ദമ്പതികളെ ആക്രമിച്ചു. 28-കാരിയായ യുവതിയെ കൂട്ടബലാത്സംഗത്തിനിരയാക്കി. ദമ്പതികളെ മർദ്ദിച്ച് അവശരാക്കിയ യുവാക്കൾ 10,000 രൂപ ഇവരിൽ നിന്ന് കവർന്നു. 5 വർഷങ്ങൾ കൊണ്ട് 66 രാജ്യങ്ങളും 1,70,000 കിലോമീറ്ററും യാത്ര ചെയ്താണ് സ്പാനിഷ് ദമ്പതികൾ ഇന്ത്യയിലേക്ക് എത്തിയത്. അവിടെയൊന്നും അനുഭവിക്കാത്ത ദുരനുഭവമാണ് ഇന്ത്യയിൽ അവർ നേരിട്ടതെന്നത് ലജ്ജാവഹമാണ്. ഇന്ത്യക്ക് അകത്തും പുറത്തും നിന്നും വൻ പിന്തുണയാണ് സ്പാനിഷ് ദമ്പതികൾക്ക് ലഭിക്കുന്നത്. എന്നാൽ വിദ്വേഷ കമന്റുകളും കുറവല്ല. ഇന്ത്യയിലേക്ക് വന്ന് ക്യാമ്പിംഗ് നടത്തിയതുകൊണ്ട് തങ്ങൾ സ്വയം വരുത്തിവെച്ചതാണ് ഈ അപകടമെന്ന കമന്റുകൾക്കും ദമ്പതികൾ മറുപടി നൽകി. അവരുടെ വാക്കുകൾ ഇങ്ങനെ: ഇത്തരം വിമർശനങ്ങൾ അസംബന്ധമാണ്. ലോകത്തിലെ ഏത് രാജ്യത്തായാലും നിങ്ങളുടെ മകൾക്കോ സഹോദരിക്കോ അമ്മയ്ക്കോ ആർക്ക് വേണമെങ്കിലും ഇത് സംഭവിക്കാം. ആരും സ്വതന്ത്രരല്ല. സ്പെയിനിലും ബ്രസീലിലും അമേരിക്കയിലും ഇതിനകം പലതവണ ഇത് സംഭവിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ ഇന്ത്യയിലായതുകൊണ്ടാണിതെന്ന വിഡ്ഢിത്തം പറയരുത്. ഇത് ഏതൊരു യാത്രികർക്കും സംഭവിക്കാം. അപകടകരമെന്ന് കണക്കാക്കപ്പെടുന്ന നിരവധി രാജ്യങ്ങളിൽ ഞങ്ങൾ ക്യാമ്പ് ചെയ്തിട്ടുണ്ട്. അവിടെ ഞങ്ങൾക്ക് ഒരിക്കലും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. സ്പെയിനിൽ ബാഴ്സലോണയിൽ മാത്രമാണ് ഞങ്ങൾ കൊള്ളയടിക്കപ്പെട്ടത്. ഞങ്ങൾക്ക് മാത്രമല്ല, പീഡിപ്പിക്കപ്പെട്ട മറ്റെല്ലാ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും നീതി ലഭിക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. ഇത്തരമൊരു അനുഭവം കാരണം പേടിച്ച് വീട്ടിലൊളിച്ച് ജീവിക്കില്ലെന്നായിരുന്നു സ്പാനിഷ് ദമ്പതികളുടെ കരുത്തുറ്റ വാക്കുകൾ. സംഭവത്തിൽ 3 പേരെ അറസ്റ്റ് ചെയ്തു. മറ്റു 4 പേർക്കുള്ള തിരച്ചിൽ ഊർജിതമാണ്. അന്താരാഷ്ട്ര സമൂഹത്തിനു മുന്നിൽ ഇന്ത്യയുടെ തല കുനിപ്പിക്കുന്നതായിരുന്നു വിദേശ വനിതയ്ക്കുണ്ടായ പീഡനം. സംഭവത്തിൽ Jharkhand ഹൈക്കോടതി തിങ്കളാഴ്ച സ്വമേധയാ കേസെടുത്തു. ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് S ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിലുള്ള division bench Jharkhand chief secretary, DGP, Dumka ജില്ലയിലെ പോലീസ് സൂപ്രണ്ട് എന്നിവരോട് റിപ്പോർട്ട് തേടി. വിദേശികൾക്കെതിരെയുള്ള കുറ്റകൃത്യം രാജ്യത്തിന്റെ ടൂറിസം സമ്പദ്വ്യവസ്ഥയെ ബാധിക്കുന്നതുൾപ്പെടെ ഗുരുതരമായ ദേശീയ അന്തർദേശീയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയേക്കാമെന്ന് കോടതി പറഞ്ഞു. ഒരു വിദേശ വനിതയ്ക്കെതിരായ ലൈംഗികാതിക്രമം രാജ്യത്തിനെതിരായ പ്രചാരണം കൊണ്ടുവരാനും അതുവഴി ലോകമെമ്പാടും ഇന്ത്യയുടെ പ്രതിച്ഛായ തകർക്കാനും സാധ്യതയുണ്ടെന്നും കോടതി നിരീക്ഷിച്ചു. മാർച്ച് 7-ന് കേസ് വീണ്ടും പരിഗണിക്കും. ലോകം മുഴുവൻ ചർച്ചയായ സംഭവത്തിൽ പല വിദേശ സഞ്ചാരികളും തങ്ങളുടെ ഇന്ത്യയിലെ അനുഭവം പങ്കുവച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ കുറച്ചു വർഷങ്ങൾ താമസിച്ചപ്പോൾ താൻ നേരിൽ കണ്ടറിഞ്ഞ ലൈംഗികാതിക്രമങ്ങൾ വിവരിച്ച് അമേരിക്കൻ മാധ്യമപ്രവർത്തകൻ ഡേവിഡ് ജോസഫ് വ്ലോഡ്സ്കോ പോസ്റ്റിട്ടു. ഇന്ത്യയിൽ കുറച്ചു വർഷങ്ങൾ നിന്നപ്പോൾ താൻ കണ്ട ലൈംഗിക അതിക്രമങ്ങൾ മറ്റൊരിടത്തും താൻ വേറെ കണ്ടിട്ടില്ലെന്ന് ഡേവിഡ് കുറിക്കുന്നു. ലൈംഗിക അതിക്രമം ഭയന്ന് തന്നോട് അവരുടെ ബോയ് ഫ്രണ്ടിനെ പോലെ സംസാരിക്കാൻ അഭ്യർത്ഥിക്കുന്ന വിദേശ വനിതകളെക്കുറിച്ചും ഡേവിഡ് എക്സ്പോസ്റ്റിൽ വിവരിക്കുന്നു. യാത്രകൾക്കിടയിൽ ലൈംഗിക അതിക്രമം നേരിട്ടിട്ടില്ലാത്ത സ്ത്രീകൾ വിരളമാണ്. എനിക്ക് ഇന്ത്യ ഇഷ്ടമാണ്. എന്നാൽ ഇവിടെ സ്ത്രീകൾ നേരിടുന്ന ലൈംഗിക അതിക്രമം കൂടുതൽ ശ്രദ്ധയാകർഷിക്കുന്ന വിഷയമാണ്. കാലത്തിനനുസരിച്ച് ഈ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ഡേവിഡ് എഴുതി. എന്നാൽ ഇതിനെതിരെ പ്രതികരണവുമായി ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ രേഖ ശർമ്മ രംഗത്തെത്തി. ലൈംഗിക അതിക്രമങ്ങൾക്ക് സാക്ഷിയായ വേളയിൽ തന്നെ ഇത് പോലീസിനെ അറിയിക്കാതിരുന്ന ഡേവിഡിന്റെ പ്രവൃത്തി നിരുത്തരവാദിത്തപരമാണെന്ന് രേഖ ശർമ്മ ഈ ട്വീറ്റിന് മറുപടി നൽകി. കൃത്യസമയത്ത് ഇത്തരം സംഭവങ്ങൾ പോലീസിൽ റിപ്പോർട്ട് ചെയ്യാതെ സോഷ്യൽ മീഡിയയിൽ മാത്രം പോസ്റ്റിട്ട് രാജ്യത്തെ അപമാനിക്കുന്നത് ശരിയല്ലെന്നും ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ ഓർമ്മിപ്പിച്ചു. വാർത്തയുടെ നിറം തേടി തനിനിറം.